മുളകൊക്കെ പല്ല് പോയി.
അല്ല, ഇല്ല, കല്യാണം.
ഞാനും വിചാരിച്ച് അത് ഇംഗ്ലീഷ് ആണോന്ന്.
ഞാൻ തിന്നു തന്നെ കേട്ടോ. ഇത് ഓണൊക്കെ ഉറക്കലാവും. കേറിയായിട്ട് കേട്ട് കഴിഞ്ഞപ്പോ ഓണം ഉണ്ടാവില്ല, വിഷു ഉണ്ടാവില്ല.
ഏയ്
ഒരു ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് ഇവിടെ പിടിച്ചു.
ഇരിക്ക്, ചോറ് ചോറിട്ടിട്ട് പോവാ.
അയക്കള ഇഷ്ടമില്ല, അയക്കൾ അങ്ങനത്തെ ഉടുപ്പൊന്നും അയക്കള ഇഷ്ടമില്ലേ.
അമ്മച്ചീന്റെ കാണല്ലേ? അമ്മച്ചീന്റെ
നമുക്ക് ഇത്തിരി വീഡിയോ കിട്ടും. എന്താ കിട്ടാ എന്താ കിട്ടാത്ത ഫണ്ട് റിലീസ് ആക്കണം.
ചേട്ടന്
ദോശന്റെ ചെറിയ ചെറിയ
അച്ചാറോ?
ഇന്നലെ ഉണ്ടാക്കിയ
എന്താണ് അച്ചാറോ?
എടുത്തേക്ക്.
ഏതാ? ഇതില്
ഞാൻ സൈഡിലുണ്ടോ?
മാമ്പഴ പുളിശ്ശേരി.
ഇന്നലെ രാത്രി ഉണ്ടാക്കിയ.
നിങ്ങളത് ഉണ്ടാക്കിയ ഉണങ്ങാൻ സമയം കിട്ടിയില്ലല്ലോ.
അല്ലല്ല, പച്ചക്ക് പെട്ടെന്ന്.
ആ ആ
അച്ഛോ.
ഓടിക്കൊണ്ടിരിക്കണ്ടോ?
ആ അതല്ലേ പറഞ്ഞേ, മൂപ്പര് ഇന്നെ കൊണ്ട് പൈസ ഉണ്ടാക്കണെന്ന്.
ഇല്ലല്ലേ അയ്യാ,
നിങ്ങള് ഫുള്ള് ലൈവ് അവിടെയും ഇവിടെയും ഒക്കെ.
അല്ല, ലൈവ് നിങ്ങളത്തെ ലൈവാ,
ഈ ലൈവാണ്
ആ നിങ്ങളെ ലൈവ് കാണും, വ്യൂവേഴ്സ് എണ്ണം കൂടും, കാശുണ്ടാക്കും.
നിങ്ങളെ ലൈവാ അത്. ഒരു
ഇന്നാണ്ടായില്ലേ?
നിങ്ങളെ കണ്ടില്ല, കരിയക്കനെ കണ്ടില്ല.
ഇതാ മാമ്പഴം, മാമ്പഴം.
ജോസ ഇന്ന കാണിക്കില്ലേ?
ആ, ഇപ്പൊ കണ്ടു, ഇപ്പൊ കണ്ടു, ഇപ്പൊ കണ്ടു.
പ്രൊപ്പറേറ്റർ.
കിട്ടുന്നില്ല.
ഞാൻ എന്റെ മണ്ടക്കോട്ടെ അത് കാണിച്ചില്ല കേട്ടോ.
എനിക്കൊന്നുമില്ല. അമ്മ മരിച്ചതിന് ശേഷം ഒന്നും എനിക്കിഷ്ടല്ല.
ഗ്രൂപ്പ് നേരെ
ഇതെന്താ? പുളിശ്ശേരി രസം.
രസമുണ്ട്.
ഉം.
ഇത് പുളിഞ്ചിയല്ലോ.
ഇതാണ് മാമ്പഴം ഉണ്ട്, മാമ്പഴം അത് പൊളിയാ.
അങ്ങനെ.
ഉം.
ഉപ്പ് കുറവുണ്ടല്ലേ?
ഉപ്പ് കുറേ ഉണ്ട്, കുറച്ചെടുത്തോളൂ, റൂമിൽ ഉപ്പ് തീരാനായി.
സംഭവമൊക്കെ സംഭവം സെറ്റായി. പറഞ്ഞിട്ടുണ്ടോ? വിളമ്പിയത് കക്കൂസിലായി പോയി.
സത്യം ശരിക്കും ഇരിക്കുന്ന സ്ഥലം എവിടെയാ അറിയോ നിങ്ങൾക്ക്? ഓണസദ്യ ഇരിക്കുന്ന ഏരിയ.
ഇതല്ലേ മച്ചാ, മെന്റലി മച്ചാ, ഇതേ സക്സസ് ഒന്ന് ആലോചിക്കാം.
ഇത് കണ്ടെടുക്കും വാശിക്കുന്നു.
അതിലൊരു പല്ല് ഗ്യാപ്പ് വേണം.
കറക്റ്റ് ആണല്ലേ?
ഇവിടെ എല്ലാരും കിട്ടുന്നുണ്ട്.
അനസിനെ വെച്ചെടുത്ത് അനസിൽ കാണും ലൈവായിട്ട്.
വെള്ളം എടുത്തില്ലല്ലേ?
ഇതുമില്ല ഇന്ന് ഫുള്ള്
കൊള്ളാമോ?
ചെന്നിട്ട് പരിപാടിയുണ്ട്. എന്ത് ദിവസം ഏ ഇതാണ് അന്നയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹം, കരുതല്. പോലെ.
ഈ ലൈറ്റ് ഊരണ്ടേ? ഇത് ലൈറ്റ് ഊരി എന്തായാലും സർവീസ് നിന്നോ? ഇവിടെ പുറത്തുള്ള കാണുന്നു.
ആ സ്റ്റേറ്റ് കയറ്റാം, നമ്മൾ സാധനം കയറ്റാം.
ഏ ഏത്
ഓണത്തല്ലു ഒന്നുമില്ലേ?
ഇതൊക്കെ
പെണ്ണളിയാർക്ക് വേറൊന്നും ചോദിക്കാൻ കിട്ടില്ലേ? ചോറിനടുത്ത് തല്ലിന്റെ കാര്യം ചോദിക്കുന്നു. Russian gamer.
നോക്കുക.
ഏ ഇതിന് പ്രഥമ നിന്നുണ്ട്, അറിയില്ലല്ലേ? സദ്യ കഴിച്ചിട്ടില്ല. എന്താ പാലക്കാടുള്ള ഇത് എനിക്കറിയില്ലെങ്കിൽ പിന്നെ
എനിക്കറിയാം. ചോറിന്റെ കൂടെ ഉം.
ചോറിന്റെ കൂടെ പ്രഥമം
പായസം, പഴവും പപ്പടവും.
ചോറിന്റെ കൂടെ അല്ലല്ലോ, ചോറ് വെച്ചിട്ടായാലല്ലേ കഴിക്കുക.
ഏത്
അപ്പൊ
പഴം ഇട്ടാ മതി.
പഴം
വാഴളയ്ക്ക്?
ചോറിന്റെ കൂടെ.
ചോറ് കളയണ്ടല്ലോ.